കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
ഇനി ഞാൻ പറഞ്ഞൊന്ന് ശ്രദ്ധിച്ച് കേട്ടാട്ട്. ആത്മീയ മണ്ഡലത്തിലെ ശത്രുക്കൾക്കെതിരെ പോരാടുവാൻ ഏറ്റവും മൂർച്ചയുള്ള ആയുധമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. എന്നാൽ ഇത് വേണ്ടവണ്ണം ഫലകരമായി ഉപയോഗിക്കുവാൻ പലർക്കും കഴിയാറില്ല. ആയുധത്തിൻ്റെ ന്യൂനതയല്ല, ഉപയോഗിക്കുന്നവരുടെ പരിമിതിയായിരിക്കാം മിക്കപ്പോഴും ഫലം ലഭിക്കാത്തതിൻ്റെ മുഖ്യ കാരണം. ശത്രുവായ സാത്താൻ ഏറ്റവും ഭയപ്പെടുന്നത് പ്രാർത്ഥന എന്ന ആയുധത്തെയാണ്. വലിയ പ്രസംഗരുടെ മെഗാ ക്രൂസൈഡിനേക്കാൾ സാത്താന് പേടി സാധാരണ വിശ്വാസികളുടെ മുട്ടിന്മേൽ നിന്നുള്ള പ്രാർത്ഥനയാണ്. ലോകത്തിന് നാനാഭാഗത്ത് ഇരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും മറ്റു മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. ഇന്നാദ്യമായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ചിതറിപ്പാർത്തുകൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് ഹൃദ്യമായിട്ട് സംസാരിക്കാനായിട്ട് പോകുകയാണ്, ഇടപെടാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള സമയങ്ങളിൽ ആയിരിക്കുക. നിശ്ചയമായിട്ടും വലിയവനായ ദൈവം ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങളെ ഏറ്റവും മാന്യരാക്കി മാറ്റാൻ പോകുന്നു, അനുഗ്രഹിക്കാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ കടന്നു വന്നാട്ടെ, പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഏവരെ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
സഹോദരങ്ങളെ, നിങ്ങളുടെ നടുവിൽ വളരെ പ്രാർത്ഥിച്ച് കടന്നു വരുവാൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ പ്രതീക്ഷയോടുകൂടെ ആയിരിക്കുക. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നതിനെ ശത്രുവിനെ പരാജയപ്പെടുത്തുക എന്നതാണ്. ആ വിഷയത്തെ ആസ്പദമാക്കി പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൂതുകൾ നിങ്ങളിലേക്ക് ഇനി കൈമാറാനായിട്ട് പോകുകയാണ്. ശ്രദ്ധിച്ചു കേട്ടാട്ടെ. വിജയം പ്രത്യാശയും സന്തോഷവും നൽകുന്നു. വിജയം എന്ന് പറയുന്നത് പ്രത്യാശയും സന്തോഷവും നൽകുകയാണ്. നിങ്ങൾക്കറിയാമോ, ദൈവം നമ്മെ രക്ഷിച്ച് ഭൂമിയിൽ ആക്കി വച്ചിരിക്കുന്നത് ദൈവത്തിന് എതിരായി യുദ്ധഭീഷണി മുഴക്കുന്ന പിശാചിനെ തോൽപ്പിച്ച് ജയിക്കാനായിട്ടാണ്. എന്നെയും നിങ്ങളെയും ഭൂമിയിൽ സൃഷ്ടിച്ചാക്കിയിരിക്കുന്നത് പിശാചിനെ തോൽപ്പിച്ച് നാം ഒരു ജയാളിയായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ്. ചില നേരത്ത് പിശാച് യുദ്ധം പ്രഖ്യാപിക്കുന്നത് ഒരു വ്യക്തിയോട് ആയിരിക്കാം. ചില നേരത്ത് പിശാച് യുദ്ധം പ്രവ യുദ്ധം പ്രഖ്യാപിക്കുന്നത് ഒരു കുടുംബത്തോട് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സഭയോടാകാം, അല്ലെങ്കിൽ ഒരു സമൂഹത്തോടാകാം, ഒരു ക്രിസ്തീയ പ്രവർത്തനത്തോടാകാം, അതുമല്ലെങ്കിൽ രാഷ്ട്രത്തോടാകാം. ഈ നേരത്ത് ദൈവം തൻ്റെ വിശ്വാസികളെ വിശ്വാസവും പ്രത്യാശയും പകർന്ന് യുദ്ധമുറകൾ പഠിപ്പിക്കുകയാണ്, പരിശീലിപ്പിക്കുകയാണ്. ദുഷ്ടനായ സാത്താൻ നമുക്കെതിരെ കടന്നു വരുമ്പോൾ സ്വർഗസ്ഥനായ ദൈവം യുദ്ധമുറകൾ പഠിപ്പിക്കുന്നു, പരിശീലിപ്പിക്കുന്നു. ഒന്നാമതായി പ്രാർത്ഥനയാൽ ശത്രുവിനെ പരാജയപ്പെടുത്താൻ കഴിയും. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരോട് ദൈവത്തിന്റെ ആത്മാവ് ഹൃദ്യമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ശത്രുവിനെ പരാജയപ്പെടുത്താൻ പ്രാർത്ഥന ഏറ്റവും അനിവാര്യമായ ഘടകമാണ്. സാത്താനെ പരിച പരാജയപ്പെടുത്താൻ പ്രാർത്ഥനയാൽ കീഴ്പ്പെടുത്താൻ കഴിയും. ഒന്ന് ദിനവൃത്താന്തം ഇരുപത് ആറ് നോക്കുക. വീണ്ടും ഗത്തിൽ വച്ച യുദ്ധമുണ്ടായി. അവിടെ ദീർഘകായനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവന് ഓരോ കൈക്ക് ആറാറ് വിരലും ഓരോ കാലിന് ആറാറ് വിരലും, ആകെ ഇരുപത്തിനാല് വിരലുകൾ ഉണ്ടായിരുന്നു. അവനും റാഫയ്ക്ക് ജനിച്ചവനായിരുന്നു. അവൻ്റെ പേര് പറഞ്ഞിട്ടില്ല, അവനെക്കുറിച്ച് ഇത്രമാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ അവൻ തടിമാടനായ ഒരു മനുഷ്യൻ ആയിരുന്നു.
ഓരോ കയ്യിലും കാലിലും ആറാറ് വിരലുകൾ, ഒരാൾക്ക് ആറാറ് വിരൽ ഉണ്ടെങ്കിൽ സാധാരണയായി ആറാമത്തെ വിരൽ നിർജീവമായിരിക്കും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, പ്രവർത്തനശേഷിയുള്ള ആറാറ് വിരലുകൾ. യെസ്, ഇവൻ ദൈവമക്കൾക്ക് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ശ്രദ്ധിച്ചാട്ടെ, ചില ആൾക്കാർക്ക്, ദൈവമക്കൾക്ക് വെല്ലുവിളികൾ ഇഷ്ടമാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലർക്കും വെല്ലുവിളികൾ ഇഷ്ടമാ. എന്നാൽ മറ്റു ചിലർക്ക് വെല്ലുവിളിയെ പേടിയാണ്. ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, വെല്ലുവിളിയുമായി പ്രത്യക്ഷപ്പെടുന്ന സകല പിശാചുക്കളെയും നാം യുദ്ധം ചെയ്ത് ജയിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം എന്താ നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നത്? വെല്ലുവിളിയുമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന സകല സാത്താന്യ മണ്ഡലങ്ങളെയും സാത്താന്യ ശക്തികളെയും പ്രതികൂലത്തെയും പ്രതിസന്ധിയെയും നാം യുദ്ധം ചെയ്ത് ജയിക്കണമെന്ന് സ്വർഗസ്ഥനായ ദൈവം ആഗ്രഹിക്കുന്നു. അതേ, വേദപുസ്തകം ആദ്യം മുതൽ അവസാനം വരെ ഇതാണ് നമ്മളോട് പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം നാല് ഏഴ് നോക്കിക്കേ. നീ നന്മ ചെയ്യുന്നു എങ്കിൽ പ്രസാദമുണ്ടാകുകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്ക് ആകുന്നു, നീയോ അതിനെ കീഴടക്കണമെന്ന് കൽപ്പിച്ചു. നീ അതിനെ കീഴടക്കണം. ഇനി വെളിപ്പാട് പന്ത്രണ്ട് പതിനൊന്ന്, അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു. ശ്രദ്ധിച്ചാട്ടെ, ദൈവം നമ്മെ സൃഷ്ടിച്ച് ആക്കിയിരിക്കുന്ന തന്നെ വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ സന്ദേശം വളരെ പ്രാർത്ഥനയോടുകൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ സ്നേഹത്തോടെ അറിയിക്കട്ടെ, നിങ്ങൾക്ക് ഈ പറയപ്പെടുന്ന പോയിന്റുകൾ എഴുതി വയ്ക്കാം. എന്താണ്? ദൈവം നമ്മെ സൃഷ്ടിച്ച് ആക്കിയിരിക്കുന്ന തന്നെ വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. God created us to be successful. ദൈവം നമ്മെ സൃഷ്ടിച്ചാക്കിയിരിക്കുന്ന പരാജയപ്പെടാനായിട്ടല്ല. ദൈവം നമ്മളെ സൃഷ്ടിച്ചാക്കിയിരിക്കുന്നത് തോറ്റു പിന്മാറാനായിട്ടല്ല. ദൈവം നമ്മളെ സൃഷ്ടിച്ചാക്കിയിരിക്കുന്നത് നമ്മൾ എല്ലാതെ ആയി പോകാനായിട്ടല്ല, വെല്ലുവിളികളുടെ നടുവിൽ തകർന്നു പോകാനായിട്ടല്ല. ദൈവം നമ്മെ സൃഷ്ടിച്ചാക്കിയിരിക്കുന്നത് തന്നെ വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. God created us to be successful. ദൈവം നമ്മളെ വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, പ്രശ്നങ്ങളുണ്ടാകാം, പ്രതികൂലങ്ങളുണ്ടാകാം. ആ നേരത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പദ്ധതികൾ ഉണ്ടാക്കി പ്രവൃത്തിയിൽ ആക്കിയാലും നാം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം.
ശ്രദ്ധിച്ചാട്ട്, നാം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുകയാണ് വേണ്ടത്. ജഡമനുഷ്യൻ പലപ്പോഴും നമ്മുടെ ശത്രുവാകുന്നു. നമ്മുടെ ജഡം നമ്മെ ഇല്ലാതാക്കാൻ പദ്ധതികൾ ഉണ്ടാക്കും. ശത്രു നമ്മളിൽ ഭയം കൊണ്ടുവരും. ശത്രു എങ്ങനെയാണ് നമ്മളെ കീഴ്പ്പെടുത്തുന്നത്? നമ്മളെ ഭയം കൊണ്ടുവന്ന് കീഴ്പ്പെടുത്തുകയാണ്. നമ്മുടെ അഭിവൃദ്ധി അവൻ അപഹരിക്കുന്നു, തടയുന്നു. ശത്രുവാണ് നമുക്ക് വരണ്ട സകല അഭിവൃദ്ധിയെയും അപഹരിക്കുന്നത്, തടഞ്ഞു കളയുന്നത്. എന്നാൽ നാം യേശു ക്രിസ്തുവിൽ ആയിത്തീരുമ്പോൾ പഴയ മനുഷ്യൻ നശിക്കുന്നു, പുതിയ സൃഷ്ടിയായിത്തീരുന്നു. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് വീണ്ടും സ്നേഹത്തോട് അറിയിക്കട്ടെ, നാം യേശു ക്രിസ്തുവിൽ ആയിത്തീരുമ്പോൾ, ഇൻ ക്രൈസ്റ്റിൽ ആയിത്തീരുമ്പോൾ പഴയ മനുഷ്യൻ നശിക്കുകയാണ്, പുതിയ മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നു. ദൈവത്തിൻ്റെ നീതിയായിരിക്കുന്ന ദൈവിക ചൈതന്യമായി തീരുന്നു, ശുദ്ധീകരിക്കപ്പെടുന്നു. നാം പുതിയ സൃഷ്ടിയായി മാറുമ്പോൾ ദൈവം നമ്മളെ നീതീകരിക്കുന്നു. നാം പുതിയ സൃഷ്ടിയായി മാറുമ്പോൾ ദൈവിക ചൈതന്യത്താൽ നിറയുന്നു. ദൈവം നമ്മളെ സൃഷ്ടിക്കുമ്പോൾ, പുതിയ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ശുദ്ധീകരിക്കപ്പെടുന്നു. എന്നിരുന്നാലും രക്ഷിക്കപ്പെട്ട ശേഷവും പഴയതിലേക്ക് പോകുവാൻ ശത്രു നമ്മളെ പ്രേരിപ്പിക്കാം, ശ്രമം നടത്താം. അതിനാലാണ് പൗലോസ് നമ്മെ പ്രബോധിപ്പിക്കുന്നത്. റോമർ പന്ത്രണ്ട് രണ്ട്, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. ജഡത്തിന്റെ യുദ്ധം നമ്മളിൽ ആരംഭിക്കുന്നത് നമ്മുടെ മനസ്സിലാണ്. എഴുതി വച്ചാട്ട്, ജഡത്തിന്റെ യുദ്ധം നമ്മളിൽ ആരംഭിക്കുന്ന ഹൃദയത്തിലല്ല, അത് അത് മനസ്സിലാണ്. അതിനുള്ള മാർഗം നിങ്ങൾക്ക് പ്രാർത്ഥനയാൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരാം. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് നമുക്കോരോരുത്തർക്കും സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരാൻ കഴിയും. ശത്രു അടച്ചു വച്ചിരിക്കുന്ന, ശത്രു കെട്ടിവച്ചിരിക്കുന്ന എല്ലാ നുകങ്ങളും, ശത്രു വല്ലാതെ നമ്മളെ കഷ്ടപ്പെടുത്തുന്ന എല്ലാ വലിയ ബോണ്ടേജുകളും യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് നാം സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് അടുത്തു വരാൻ, യേശുക്രിസ്തുവിലേക്ക് വരാനായിട്ട് വലിയവനായ ദൈവം ഒരു പുതിയ വഴി നമുക്കായി തുറന്നു തന്നിരിക്കുകയും കൂടെയാണ്. ശ്രദ്ധിച്ചാലും നിങ്ങൾ ഒരിക്കലും ക്രിസ്തീയ ജീവിതം ഒറ്റയ്ക്ക് ഓടിത്തീർക്കാൻ ശ്രമിക്കരുത്.
ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഒരിക്കലും ക്രിസ്തീയ ജീവിതം ഒറ്റയ്ക്ക് ഓടിത്തീർക്കാൻ ശ്രമിക്കരുത്. നിങ്ങളെ യുദ്ധത്തിൽ സഹായിക്കാൻ സഹോദരന്മാർ കൂടെ ഉണ്ടായിരിക്കണം. അതെ, അഭിഷേകം പ്രാപിച്ച, കൃപ പ്രാപിച്ച സഹോദരന്മാരുടെ ഒരു ഗണം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ശ്രദ്ധിച്ചാട്ടെ, ദൈവിക പ്രവർത്തനം എപ്പോഴും കൂട്ട ആയിട്ട് ആയിരിക്കണം. ദാവീദ് ദാവീദിന് ഒരു കൂട്ടു സഹോദരനുണ്ടായിരുന്നു, യോനാഥാൻ. ആ പേരിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ദാനമെന്നാണ്. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ ദൈവം തന്നിരിക്കുന്നത് തന്നിരിക്കുന്നു. സഭയ്ക്ക് അഞ്ച് ശുശ്രൂഷകക്കാരെ ദൈവം ദാനമായി തന്നിരിക്കുകയാണ്. ഇവർ നമുക്ക് ആവശ്യമാണ്. അഞ്ച് തരത്തിലുള്ള ശുശ്രൂഷകന്മാർ നമുക്ക് ഏറ്റവും ആവശ്യമാണ്. ദാവീദിനെ പറ്റി വേദപുസ്തകം പറയുമ്പോൾ ദാവീദ് രാജാവെന്ന പേരിനേക്കാൾ അധികം എഴുതിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ദാസൻ എന്ന നിലയിലാണ്. ശ്രദ്ധിച്ചാട്ടെ, ദാവീദ് രാജാവായിരുന്നു, വലിയ സ്ഥാനം വഹിച്ച വ്യക്തി ജീവിതമായി. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ദാവീദിനെ പറ്റി എഴുതിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ദാസൻ എന്ന നിലയിലാണ്. നാം ദൈവദാസന്മാരായി മാറണം, ദൈവദാസിമാരായിട്ട് മാറണം. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊരു പക്ഷേ കർത്താവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തവരായിരിക്കാം, വലിയ പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതമായിരിക്കും, ആദ്യമായിട്ടായിരിക്കാം ഈ ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് സ്നേഹത്തോട് അറിയിക്കട്ടെ, നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ മകനായി മാറണം, മകളായിട്ട് മാറണം, ദൈവദാസന്മാരായിട്ട് മാറണം, ദൈവദാസിമാരായിട്ട് മാറണം. നമ്മുടെ മുമ്പിൽ അട്ടഹസിച്ചു വന്ന് നിൽക്കുന്ന രാക്ഷസനെ നാം ഇല്ലാതെയാക്കണം, ശത്രുവിനെ ഇല്ലാതെയാക്കണം. അതിനുള്ള അഭിഷേകം ദൈവം നമ്മളിൽ പകർന്നിരിക്കുകയാണ്. ശത്രുവിനെ തോൽപ്പിക്കാനുള്ള അഭിഷേകം ദൈവം എനിക്കും നിങ്ങൾക്കും തന്നിരിക്കുകയാണ്. വിജയകരമായിട്ട് മുന്നോട്ട് പോകുവാൻ, ഒരു ജയാളിയായിട്ട് മാറുവാൻ എന്നെയും നിങ്ങളെയും അവിടുന്ന് അഭിഷേകം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ കൂടെ നിൽക്കുന്ന വിശ്വാസികളെ രാക്ഷസന്മാരെ ഇല്ലാതാക്കുവാൻ കഴിവുള്ളവരാക്കി വളർത്തിയെടുക്കണം. നമ്മുടെ കൂടെ നിൽക്കുന്നവരെന്ത് ചെയ്യണം? വളർത്തിയെടുക്കണം. പല സംഘടനകളും അത് ചെയ്യാറില്ല. കൂടെ നിൽക്കുന്നവരെ വളർത്തിയെടുത്താട്ടെ, കൂടെ നിൽക്കുന്നവരെ പ്രോത്സാഹിപ്പിച്ചാട്ടെ, കൂടെ നിൽക്കുന്നവർക്ക് കുറച്ചുകൂടെ വളർന്നു വരുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. യെസ്, സാത്താന്റെ ശക്തികൾ ഒരു യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കുക. വേദപുസ്തകം അതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിനെപ്പറ്റിയെല്ലാം പല എപ്പിസോഡുകൾ ഞാൻ ശുശ്രൂഷിച്ചതായതുകൊണ്ട് ആ അതിലേക്ക് കൂടുതലേക്ക് ഞാൻ പോകുന്നില്ല. സാത്താന്യ ശക്തികൾ ഒരു യാഥാർത്ഥ്യമാണ്. ക്ഷുദ്രം വിശ്വാസികൾക്ക് ഫലിക്കുമെന്ന് ചോദിക്കുന്നവർ ധാരാളമുണ്ട്. ആ വിചാരം ഒരു വിശ്വാസിക്ക് ഫലിക്കുമോ എന്ന് ചോദിക്കുന്നവർ ധാരാളമുണ്ട്. അതിനുള്ള മറുപടി, ദാവീദിനെ പോലെയുള്ളവർക്ക് ഫലിക്കത്തില്ല. കാരണം ദാവീദിന് തൻ്റെ അഭിഷേകത്താലുള്ള അവകാശവും അധികാരവും അറിയാമായിരുന്നു. എന്നാൽ ശൗലിന് ഫലിക്കും. എന്തുകൊണ്ടെന്നാൽ ദൈവം അഭിഷേകം ചെയ്തതാണെങ്കിലും അതിൻ്റെ ശക്തിയും അവൻ്റെ അധികാരവും അവൻ അറിയത്തില്ല. അതാണ് ശൗലിന് സംഭവിച്ചത്. എന്നാൽ ദാവീദിനോ അവനിൽ പകർന്നിറക്കുന്ന അഭിഷേകത്തിന്റെ ശക്തി അവനറിയാം, അതിൻ്റെ വില അവനറിയാം, അതിൻ്റെ പ്രയോജനം അവനറിയാം. അതുകൊണ്ട് ഒരു ശത്രുവും അവൻ്റെ എതിരെ വന്നാലും ശത്രു തോൽക്കുകയല്ലാതെ ദാവീദിനൊന്നും സംഭവിക്കുന്നില്ല. നിങ്ങളൊരു ദാവീദായിട്ട് മാറണം. നിങ്ങളൊരു ശൗലായിട്ടല്ല മാറേണ്ടത്. നീ ഒരു ദാവീദായിട്ട് മാറണം. നീ ഒരു അഭിഷേകമുള്ളവനായിട്ട് മാറണം. വേദപുസ്തകം പറയുന്നു, സാത്താൻ മിന്നൽ പോലെ ആകാശത്ത് നിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. ലൂക്കോസ് പത്ത് പത്തൊൻപത്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയുമില്ല. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടാനുള്ള അധികാരമാണ് സ്വർഗസ്ഥനായ ദൈവം എനിക്കും നിങ്ങൾക്കും നൽകി തന്നിരിക്കുന്നത്. ആ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചുവോ? ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയുമില്ല. ശത്രുവിനെ ഭയത്തോടെ കാണുന്ന, സാത്താന്യ മണ്ഡലങ്ങളെ ഭയത്തോടെ കാണുന്ന പ്രിയപ്പെട്ടവരോട് അറിയിക്കട്ടെ, നിനക്ക് ദൈവം അധികാരം തന്നിട്ടുണ്ട്. അധികാരം ഉപയോഗിക്കണം. ശത്രുവിനെ കീഴ്പ്പെടുത്താനുള്ള അധികാരം നീ ഉപയോഗിക്കണം. ഒന്നും നിങ്ങൾക്കൊരിക്കലും ദോഷം വരുത്തത്തില്ല എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഈ പിശാച് പല രൂപത്തിൽ പല സാഹചര്യത്തിലുമായിട്ട് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു വന്ന് വന്നെന്ന് വരാം. ഹവ്വായുടെ കാലം മുതൽ മനുഷ്യന്റെ പരാജയത്തിനായിട്ട് പരിശ്രമിക്കുന്ന പിശാചിന്റെ ലക്ഷ്യം അന്നും ഇന്നും ഒന്ന് തന്നെയാണ്. ആദ്യകാലം മുതലുള്ള സാത്താന് ശക്തിയുള്ള ലക്ഷ്യം ഒന്ന് തന്നെയാണ്. മനുഷ്യന്റെ പരാജയമാണ് അവന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ വലിയ വെളിപ്പാട് നിങ്ങൾ ഇന്ന് പകലിൽ ഈ ശുശ്രൂഷ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറന്നു പോകരുത്.
സാത്താന്യ ശക്തികളുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യനെ പരാജയപ്പെടുത്തി കളയുക. ദൈവത്തിന്റെ പദ്ധതി അതല്ല, നിന്നെ വിജയിപ്പിക്കണമെന്നാണ്. ഈ ശുശ്രൂഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിന്നെ വിജയിപ്പിച്ച് ജയാളിയാക്കി മാറ്റണമെന്നാണ് ദൈവത്തിന്റെ ആലോചനയും പദ്ധതിയും എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നീ ഒരു ജയാളിയായി കാണാൻ സ്വർഗസ്ഥനായ ദൈവം ആഗ്രഹിക്കുന്നു. നിന്നിൽ പകർന്നിരിക്കുന്ന അഭിഷേകത്താൽ, നിന്നിൽ പകർന്നിരിക്കുന്ന ശക്തിയാൽ നിനക്കൊരു വിജയമുണ്ടായി കാണാൻ വലിയവനായ ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷേ നിന്നിൽ പകർന്നിരിക്കുന്ന അധികാരം നീ ഉപയോഗിക്കാൻ തയ്യാറായിക്കൊള്ളണം. ഇന്ന് ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിന് നാനാഭാഗത്തായിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുടെ പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. നിന്നിൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിന്റെ ശക്തി നീ മറന്നു പോകരുത്, അല്ലെങ്കിൽ അത് നീ മനസ്സിലാക്കിയെടുക്കണം. നിന്നിൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിന്റെ ആ അനുഭവം, അല്ലെങ്കിൽ അതിനകത്തൊളിഞ്ഞിരിക്കുന്ന വിജയത്തിന്റെ അനുഭവത്തെ നീ അതിനെ കുറച്ചുകൂടെ അത് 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 നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയെടുക്കണം. നിന്നിൽ പകർന്നിരിക്കുന്ന അഭിഷേകത്താൽ ശത്രുവിനെ നിനക്ക് പരാജയപ്പെടുത്താൻ കഴിയും. ഒന്നും ഒരു കാലത്തും നിനക്ക് ദോഷം വരുത്തത്തില്ല. ഇന്ന് ഈ ശുശ്രൂഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പലരും സാത്താന്യ ശക്തികളെ ഭയപ്പെടുന്നവരാണ്, പ്രതികൂലത്തെ ഭയപ്പെടുന്നവരാണ്, കൊടുങ്കാറ്റിനെ ഭയപ്പെടുന്നു, വലിയ തിരമാലകളെ ഭയപ്പെടുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്നു, ഭയപ്പെടേണ്ട, സ്വർഗസ്ഥനായ ദൈവം നിന്റെ കൂടെയുണ്ട്. നിന്നിൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിന്റെ ശക്തിയാൽ നിനക്കതിനെ പരാജയപ്പെടുത്താൻ കഴിയും. ഇന്ന് ഈ ശുശ്രൂഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലർക്കും ഇരുട്ടിനെ ഭയമാണ്, രാത്രിയിൽ ഉറങ്ങാൻ കഴിയുന്നില്ല, ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ ഭയമാണ്, നിങ്ങൾക്ക് അങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. എന്നാൽ ഭയപ്പെടേണ്ട, കർത്താവ് നിന്റെ കൂടെയുണ്ട്. നിന്നിൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിന്റെ ശക്തിയാൽ നിന്റെ മുമ്പിലുള്ള ശത്രുവിനെ, ഗോലിയാത്തിനെ നിനക്ക് നിഷ്പ്രയാസം പരാജയപ്പെടുത്താൻ കഴിയും. ഒന്നും ഒരു കാലത്തും നിനക്കൊരു ദോഷവും വരുത്തുകയില്ല. സാത്താന്റെ അവന്റെ സൈന്യം ലോകത്തിൽ ധാരാളമായിട്ട് ഊടാടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സാത്താന്യ ശക്തികൾ അനേക ഭവനങ്ങളിൽ പ്രതികൂലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അനേക മനുഷ്യരെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു, അനേകരുടെ സ്വപ്നങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ലോകമെമ്പാടും അവന്റെ സൈന്യം ഊടാടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പല വേഷത്തിൽ പല വിധത്തിൽ മനുഷ്യനെ ആക്രമിക്കുന്നു, വഞ്ചിക്കുന്നു, പലവിധ വേഷങ്ങളിൽ മനുഷ്യനെ ആക്രമിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഈ പിശാചിനെ തോൽപ്പിക്കേണ്ട ചുമതല, ഉത്തരവാദിത്വം നമ്മുടേതാണ്, അഭിഷേകമുള്ളവൻ്റേതാണ്. അവനെ തോൽപ്പിക്കേണ്ട ഉത്തരവാദിത്വം അഭിഷേകം പ്രാപിച്ചവൻ്റെയാണ്, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്നവൻ്റെയാണ്.
നമ്മുടെ ഓരോരുത്തരുടെയുമാണ് ഉത്തരവാദിത്വം. അതിന് വലിയ വാളോ പീരങ്കിയോ തോക്കോ ആവശ്യമില്ല, വലിയ ഗ്രനേഡ് ആവശ്യമില്ല, അത്യാധുനിക സംവിധാനമുള്ള യുദ്ധ കോപ്പുകൾ ആവശ്യമില്ല. വിശ്വാസമെന്ന കല്ലുമതി സാത്താന്യ ശക്തികളെ പരാജയപ്പെടുത്താൻ. വിശ്വാസമെന്ന കല്ലുമതി. അഭിഷേകമുള്ളവന് ഈ രാക്ഷസനെ ഇല്ലാതാക്കാൻ കഴിയും, തോൽപ്പിക്കാനായിട്ട് കഴിയും. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, ഒരു രാജാവായിട്ട് വാഴാനായിട്ടാണ് ദൈവം നമ്മളെ വിളിച്ചിറക്കിയിരിക്കുന്നത്. നാം എപ്പോഴും പരാജയപ്പെട്ട് മുഖം താഴ്ത്തി നടക്കാൻ വേണ്ടിയിട്ടല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നാം ഒരു രാജാവായിട്ട് വാഴാൻ, നാം ഒരു രാജാവായിട്ട് ജയാളിയായിട്ട് മാറാൻ വേണ്ടിയിട്ട് അവൻ നമ്മളെ വിളിച്ചിരിക്കുകയാണ്. വീണ്ടും അവൻ നമ്മളെ ജനിപ്പിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? ഒരു രാജാവായിട്ട് വാഴാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഭവനത്തിൽ ഇന്ന് വാണുകൊണ്ടിരിക്കുന്ന അസമാധാനമല്ലേ? നിങ്ങളുടെ കുടുംബത്തിൽ വാണുകൊണ്ടിരിക്കുന്നത് അന്ധകാര ശക്തികളല്ലേ? നിങ്ങളുടെ കുടുംബത്തിൽ വാണുകൊണ്ടിരിക്കുന്നത് കലഹങ്ങളല്ലേ? നിങ്ങളുടെ കുടുംബത്തിൽ വാണുകൊണ്ടിരിക്കുന്നത് കണ്ണുനീരിന്റെ അനുഭവമല്ലേ? നിങ്ങളുടെ കുടുംബത്തിൽ വാ വാണുകൊണ്ടിരിക്കുന്ന ഘടകമെന്ന് പറയുന്നത് ദുഷ്ട സാത്താന്യ ശക്തികളല്ലേ? എന്നാൽ ഒരു രാജാവായിട്ട് വാഴാൻ, അഭിഷേകമുള്ളവനായിട്ട് വാഴാൻ ദൈവം നമ്മളെ, എന്നെയും നിങ്ങളെയും വിളിച്ചിരിക്കുകയാണ്. വീണ്ടും അതിനായിട്ട് ജനിപ്പിച്ചിരിക്കുകയാണ്. ദൈവം നമ്മളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത് തന്നെ വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. എഴുതി വയ്ക്കാം, ദൈവം നമ്മളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത് തന്നെ വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. ജീവിതത്തിൽ ഒരുപാട് മേഖലകളിൽ പരാജയപ്പെട്ടു പോയ, ജീവിതത്തിൽ ഒരുപാട് മേഖലകളിൽ ഇല്ലാതായിത്തീർന്ന ധാരാളം പേർ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് പരാജയപ്പെട്ടവരുണ്ട്, ഉയർന്നു വരുവാൻ ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ പോയവരെ പരാജയപ്പെട്ടവരുണ്ട്. പല മേഖലകൾ പഠിച്ച് ഉന്നതി പ്രാപിക്കാനായിട്ട് മുന്നോട്ട് കടന്നു വരുമ്പോൾ അതിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ളവരുണ്ട്. പല പ്രശ്നങ്ങൾ കടന്നു വന്ന് ജീവിതത്തിൽ മുന്നേറാൻ കഴിയാതെ പരാജയപ്പെട്ടു പോയിട്ടുള്ളവരുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ വ്യക്തമായിട്ട് പറയട്ടെ, ശക്തമായിട്ട് പറയട്ടെ, ദൈവം നമ്മളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത് തന്നെ ജയിക്കാൻ വേണ്ടിയിട്ടാണ്, ജയാളിയായി മാറാൻ വേണ്ടിയിട്ടാണ്. യെസ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദൈവം നമ്മളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിരിക്കുകയാണ്. ഈ വലിയ സത്യം നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ ഈ മെസ്സേജിന്റെ എന്ത് സന്ദേശം, ഏത് ഭാഗം, കാതലായിട്ടുള്ള ഭാഗങ്ങൾ മറന്നാലും നിങ്ങൾ ഒരു കാര്യം മറക്കരുത്. എന്നെയും നിങ്ങളെയും ദൈവം വീണ്ടും ജനിപ്പിച്ചിരിക്കുന്ന തന്നെ വിജയിക്കാൻ വേണ്ടിയിട്ട്.
വിജയി ആയി മാറാൻ വേണ്ടിയിട്ട്, ഒരു ജയാളിയായിട്ട് മാറാൻ വേണ്ടി ആരംഭകാലം മുതൽ സാത്താന്യ ശക്തികൾ മനുഷ്യനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗസ്ഥനായ ദൈവം യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ തൻ്റെ അവസാനത്തുള്ളി രക്തം വരെ ഒഴുക്കി തന്നത് എന്നെയും നിങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ജയാളിയായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ്. സഹോദരങ്ങളെ, തുടർന്നുള്ള നാളുകളിൽ നിങ്ങൾ വിജയിക്കാൻ പോവാ. നീ ഒരു ജയാളിയായി മാറാൻ പോവാ. നിന്റെ ജനനം മുതൽ ഇന്ന് വരെ നീ പരാജയം മാത്രമാണ് കണ്ടിട്ടുള്ളേ. എന്നാൽ നീ ഒരു വിജയിയായി മാറാൻ പോകുന്നു. അടുത്ത ദിവസങ്ങളിൽ നീ ചെയ്യാൻ പോകുന്ന കാര്യം വിജയിക്കാൻ പോകുകയാണ്. പ്രതീക്ഷയോടെ ഇനി കാലുകൾ എടുത്തു വയ്ക്കുന്ന മേഖലകൾ നിനക്ക് ദൈവം വിജയമായിട്ട് നൽകിത്തരാൻ പോകുന്നു. ശുശ്രൂഷയിൽ നീ വിജയിക്കാൻ പോകുകയാണ്. പ്രതികൂല സാഹചര്യത്തിൽ നീ വിജയിയായി മാറാൻ പോകുന്നു. പ്രശ്നത്തിൽ കൂടെ കടന്നു പോകുന്നവർ വിജയിക്കാൻ പോകുന്നു. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. എല്ലാ കണ്ണുകളും അടച്ചേ, എനിക്കൊരു ജയാളിയായി മാറണം. എൻ്റെ ജീവിതം ഇന്നുവരെയും പരാജയത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് വിജയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം വിശ്വാസത്തോടെ ഓടി വന്നേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പ്രാർത്ഥനയോടെ എൻ്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും എന്ന് യേശുക്രിസ്തു എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കും, എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റാൻ അവന് മാത്രമേ കഴിയത്തുള്ളെന്നുള്ള വിശ്വാസത്തോടെ ആര് അവൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്നുവോ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കണ്ണടച്ചേ. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ വിജയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ആരാണ് ഈ ദിവസങ്ങളിൽ കഠിനമായ പ്രശ്നത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? ഈ ശുശ്രൂഷ നിങ്ങൾക്ക് ഒരു വലിയ വിടുതലായിട്ട് വിജയമായിട്ട് ഭവിക്കാനായിട്ട് പോവുകയാണ്. ആരാണ് ന്യൂസിലൻഡിൻ്റെ ദേശത്തിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിലൂടെ ഈ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് ജോയിൻ ചെയ്തിരിക്കുന്നത്? ഈ വരുന്ന മാർച്ച് പതിനെട്ടിനുള്ളിൽ ഒരു വലിയ വഴി നിങ്ങൾക്കായിട്ട് തുറക്കാൻ പോകുന്നു. ഒരത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പോകുകയാണ്. വിശ്വാസത്താൽ ഏറ്റെടുത്തു കൊടുക്കുക. ആരാണ് ഗുജറാത്തിന്റെ ദേശത്തിരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്? സാമ്പത്തിക വിഷയത്തിൽ ഈ വരുന്ന ആഴ്ചയിൽ തന്നെ ഒരു വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പോവുകയാണ്. അതേപോലെ തന്നെ പഞ്ചാബ് സ്റ്റേറ്റിന്റെ ദേശത്തിരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നു. ശത്രു തടഞ്ഞു വച്ച ചില നന്മകൾ പുറത്തു വരാനായിട്ട് പോകുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാ ജനത്തെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വിജയത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ അവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. മുന്നോട്ട് പോകുവാൻ വിശ്വാസത്തോടെ കാലുകൾ എടുത്തു വെച്ച അനേക ജനത്തെ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാ ജനത്തെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു, യേശു കർത്താവിൻ്റെ അൻപുള്ള നാമത്തിൽ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടാം. ഈ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങളുടെ സ്നേഹിതന്മാരോടും കൂടെ അറിയിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.